ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് Realme7 എന്ന് പറഞ്ഞ മോഡലാണ്. റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും സംഭവം യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ റബ്ബർ ബാൻഡ് അങ്ങോട്ട് മാറ്റി. കണ്ടോ, ബൾജ് കണ്ടോ, ബാറ്ററി ഇനി ബൾജാവാൻ സ്പേസ് ഇല്ല, എന്നിട്ടും യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ നിമിഷം വരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. മൊബൈൽ ഓഫായപ്പം കൊണ്ടുവന്നതാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഓഫാവുന്നത്, 100 ആകുമ്പോഴും പെട്ടെന്ന് ഓഫാവുന്നത്, അങ്ങനെയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ബൾജ് ഉണ്ടല്ലോ, ഈ കണ്ടീഷനിലൊന്നും ഒരിക്കലും മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. പൊട്ടിയങ്ങണം പോയാൽ മൊബൈൽ അത് പോട്ടെ, വിഷയമില്ല. പക്ഷേ നമുക്കെന്തെങ്കിലും പറ്റിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മച്ചാനെ. അപ്പോൾ ഞാനെന്തായാലും ഇത് പയ്യെ ഇളക്കാണേ, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അങ്ങ് പൊക്കിയെടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ. താണ്ടേ കണ്ടോ, നല്ല ഇഡ്ഡലി പൊങ്ങിയ പോലെ പൊങ്ങി നിൽക്കുകയാണ് ബാറ്ററി. ഇതും പിടിച്ച് ഈ റബ്ബർ ബാൻഡും ഇട്ട് ഇപ്പോൾ ഏതാണ്ട് 6-7 മാസം കൊണ്ട് യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതങ്ങനെ പൊട്ടിയിരുന്നെങ്കിലോ? ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലായ്മ തോന്നുന്നു. എന്ന് പറഞ്ഞാൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പൊട്ടിയ തലഭാഗത്തല്ലേ കത്തത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് നമ്മൾ എത്രയോ കാശുകൾ കൊണ്ടുപോയി കളയുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡേഞ്ചറാണ് എപ്പോഴും. അതുകൊണ്ട് അത് പെട്ടെന്ന് അതിൻ്റെ വർക്ക് എന്താണെന്ന് വെച്ചാൽ അടുത്ത് ബാറ്ററി മാറുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, ചെയ്തിട്ട് യൂസ് ചെയ്യുക. മൊബൈൽ ഒരിക്കലും ബാറ്ററിയുടെ കാര്യത്തിൽ മാത്രം റിസ്ക് എടുക്കരുത്. അപ്പോൾ ഞാനെന്തായാലും ഈ സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണേ. അപ്പോൾ ഈ ഒരു കസ്റ്റമറുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞതാ പൈസ ഇല്ല എന്ന്. പൈസ ഇല്ല എന്ന് പറഞ്ഞ ഈ കസ്റ്റമർ തന്നെ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നുണ്ട്, എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ബാറ്ററി മാറാനുള്ള പൈസ കയ്യിലുണ്ട്. പക്ഷേ കുടുംബത്തിന് അയക്കണം, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാവും. പക്ഷേ ആ കുടുംബത്തിനോട് സംസാരിക്കണമെങ്കിൽ നല്ലൊരു ഫോൺ വേണ്ടേ? ഇവിടെ നിന്ന് ഈ ഫോണിൽ എന്തെങ്കിലും പറ്റി പൊട്ടുകയൊക്കെ ചെയ്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇത് ഈ ഒരു കസ്റ്റമർ മാത്രമല്ല, ഞാൻ കുറേ പേരുടെ അടുത്ത് കണ്ടിട്ടുണ്ട് ഇതുപോലെ ബാറ്ററി ബൾജായി നിൽക്കും, പക്ഷേ എന്നാലും റബ്ബർ ബാൻഡ് ഇട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അത് എന്താണെന്നത് എത്ര പെട്ടാലും ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് അപകടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ അറിവിലേക്ക് ഇങ്ങനെ വന്ന് പോയിട്ടുണ്ടെങ്കിലും തന്നെ അത് ചെയ്യൂല. കാരണം പൈസ ചിലവാകുന്നതിൻ്റെ മടിയല്ല, ഇത് കൊണ്ടുപോയി കൊടുത്ത് ശരിയാക്കാനുള്ള മടി. ആ ഒരു സമയം ആർക്കുമില്ല. ഇപ്പം എല്ലാവർക്കും സമയമില്ല. സമയമില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിലും കൊടണം. ഏത് വർക്കായാലും എന്ത് കാര്യമായിക്കോട്ടെ, ആർക്കും സമയമില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പം തന്നെ ഈ ഒരു കസ്റ്റമർ തന്നിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചെക്ക് ചെയ്യാനുള്ളതുപോലെ ബാറ്ററി മാറി അങ്ങ് പെട്ടെന്ന് തന്നാൽ മതി, ഞാനങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് ചെക്ക് ചെയ്യാനുള്ള സമയം പോലും കൊടുക്കുന്നില്ല. അത്രത്തോളം ബിസിയാണ്. നമ്മൾ പല കാരണങ്ങളും പറഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, അതും ഇതും എന്നൊക്കെ പറഞ്ഞ് ഓടും. പക്ഷേ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഇഷ്ടംപോലെ സമയം കളയും. എന്നാൽ ആവശ്യമുള്ള സ്ഥലത്തോ ഒരു നിമിഷം പോലും നിൽക്കൂല. അപ്പോൾ ഞാൻ പയ്യെ ആ ക്യാമറ ഗ്ലാസ് ഇളക്കി എടുത്തിട്ടുണ്ട്. ക്യാമറ ഗ്ലാസ് ഇളക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് സൈഡ് ബീഡിങ് ഇളക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് റിങ്ങാണ്, ഫുള്ള് ഇങ്ങനെ ഒരു റിങ്ങാണ്. അപ്പോൾ അത് ഇളക്കി മാറ്റണം. ഇത് ഇളക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ട്. കാരണം ഈ കസ്റ്റമർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോഴും ചാർജ് കുത്തി ഇട്ടു എന്നാണ്. ചാർജ് കുത്തി ഇട്ടിട്ട് ഓൺ ചെയ്തപ്പം ഓഫായി പോയി എന്നാണ് പറഞ്ഞു കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും ബാറ്ററിയിൽ ചാർജ് ഉണ്ടാവും.
അപ്പോൾ എന്താ പറയുക, പവർ ഉള്ളതുകൊണ്ട് ഒരു പേടി ഉള്ളിലുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വീഡിയോ അപ്ലോഡും ചെയ്തിട്ടുണ്ട്, ഒരു ബാറ്ററി എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പേടി എനിക്കുണ്ട്. അത് ഒരുപാട് ബൾജായത്, ചെറിയ ബൾജൊക്കെ ആണെങ്കിൽ നമുക്ക് വിഷയമല്ല. ഇതിങ്ങനെ ബൾജായി, ഇതിപ്പം മാക്സിമം എത്രത്തോളം ബൾജാവാൻ പറ്റുമോ അത്രയും പൊങ്ങി നിൽക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് ഫുൾ ഇളക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഉള്ളിലൊരു ചെറിയ പേടിയുണ്ട്. ആ പേടിയെല്ലാം ഒന്ന് മനസ്സിൽ ഉള്ളിൽ തന്നെ വെച്ചോണ്ട് ഞാൻ ഈ ബീഡിങ് ഇളക്കാൻ പോവാണ്. അപ്പോൾ അവിടെ സിം ട്രേ ഇളക്കിയിട്ടില്ല മച്ചാനെ, ബാക്ക് പാനൽ കവർ സെപ്പറേറ്റ് ഇളകി വന്നതുകൊണ്ട് സിം ട്രേയുടെ കാര്യം ഓർത്തില്ല. അപ്പോൾ ഞാനിതാണ്ട് സിം ട്രേ ഇളക്കുകയാണ്. സിം ട്രേ ഇളക്കിയിട്ട് നമുക്ക് സൈഡ് ബീഡിങ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇളക്കിയെടുക്കാം. സിമ്പിളായിട്ട് തന്നെ ഇളകി വരും. അതുമില്ലാതെ ബാറ്ററി ഇങ്ങനെ പൊങ്ങി നിൽക്കുകയല്ലേ, അപ്പോൾ വലിയ പാടൊന്നുമില്ല, എല്ലാം ഇങ്ങനെ തൊട്ടാൽ മതി, ഇങ്ങനെ ഉരുണ്ട് ഇളകി അങ്ങ് പോയിക്കോളും. അതാണ്ട് സിം ട്രേയുടെ ആ ഭാഗത്തിരുന്നതിന് നൈസിന് ടെമ്പേർഡിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഒരു കുത്ത് കുത്തിയിട്ട് ഇങ്ങനെ കറക്കി, അത്രയേ ഉള്ളൂ. ഒരു സ്പേസ്, നമുക്കൊരു സ്പേസ്, അതിൻ്റെ അകത്തെല്ലാം ലോക്കാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതലിട്ടൊന്ന് പ്രസ് ചെയ്യേണ്ട. കണ്ടോ ലോക്ക് കണ്ടോ, നമ്മൾ ഈ ഇതിങ്ങനെ വെച്ച് ഒരു കറക്ക് കറക്കുമ്പോൾ ആ ലോക്കെല്ലാം ഇങ്ങനെ ടക്ക് ടക്കാന്ന് പറഞ്ഞ് വിട്ടു പോകും. അത്രയേ ഉള്ളൂ. ഇനി നഖം വെച്ചിട്ട് ഒരു കറക്ക്, റിങ് ഇങ്ങനെ ഇളകി വരുന്നു. ഇവിടെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഭാഗം വരുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് സമാധാനമായിട്ട് ഇളക്കുക, കാരണം ഈ സ്ട്രിപ്പ് ഒന്ന് ഡാമേജ് ആവാതെ ഇളക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നു. ഒന്ന് വാടോ, ഇളകി. അടുത്ത് നമ്മൾ ഈ ഒരു ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് വിട്ടു. ഇനിയിപ്പോൾ ഈ റിങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ബീഡിങ് ഫുള്ളായിട്ട് മാറ്റി വെച്ചു. അടുത്ത് ഈ മെയിൻ സ്ട്രിപ്പ് ഇളക്കണം. മെയിൻ സ്ട്രിപ്പ് കണ്ടോ, ഇനി ബാറ്ററി ബൾജാവാൻ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ മെയിൻ സ്ട്രിപ്പ് കട്ടായി പോയേനെ. ആ ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല ടൈറ്റായി നിൽപ്പുണ്ടുണ്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ ബാറ്ററി, ഓഹ് എൻ്റെ പൊന്ന് വെച്ചാൽ ഈ സ്ട്രിപ്പും കൂടി മാറ്റിയപ്പോഴാണ് ബാറ്ററിയുടെ ബൾജ് യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നത്. നോക്കി, ഒരു ഇഡ്ഡലിയൊന്നുമല്ല, രണ്ട് ഇഡ്ഡലിയുടെ എന്താ പറയുക ഹൈറ്റുണ്ട് ബൾജായത്. നല്ല പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടെമ്പേറിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് നൈസിന് ബാറ്ററി അടിയിലായിട്ട് ഇങ്ങനെ തിക്കി ഇളക്കുകയാണ്. ഞാൻ വേറെ ഗമ്മറുമോറോ ഒന്നും ഒഴിച്ചിട്ടില്ല, കാരണം ഇത്രയും ബൾജായി നിൽക്കുന്നതുകൊണ്ട് ഞാൻ നൈസിന് ഇളക്കുകയാണ്. അതും വളരെ സമാധാനമായിട്ട് വളരെ സൂക്ഷിച്ചാണ് ഇളക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു ചെറിയൊരു പേടിയുണ്ട്, കാരണം ഇത്രയും ബൾജ് കണ്ടിട്ട് എനിക്ക് എന്തോ ബാറ്ററി പെട്ടെന്ന് ഓഫാവാൻ കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ടാവണം. കാരണം ഞാൻ മുമ്പൊരു ബാറ്ററി ഇളക്കിയപ്പോഴും അതിൻ്റെ അകത്ത് ഡാമേജ് ഉണ്ടായിരുന്നു. അത് ഇതുപോലെ ബൾജായി പെട്ടെന്ന് ചാർജ് കുത്തിയിടുമ്പോൾ പെട്ടെന്ന് ഓഫായി പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ പുകയൊക്കെ വന്നെന്നാണ് അന്നത്തെ മൊബൈലിൽ പറഞ്ഞത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ്ടോ ഡാമേജ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല മച്ചാനെ, ഇത് ഇത്രയും ബൾജായി വന്ന ഒരു മൊബൈൽ പെട്ടെന്ന് ഇങ്ങനെ ചാർജ് ഓഫ് ആവുന്നെങ്കിൽ, മൊബൈൽ ഓഫ് ആവുന്നെങ്കിൽ ബാറ്ററി തീർച്ചയായും ഡാമേജ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, അത് ക്ലിയറായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതുകൊണ്ടുണ്ടോ അവിടെ കണ്ടോ ചെറിയൊരു മൊട്ട് സൂചി കുത്തിയ പോലെ ഒരു ഊട്ട കിടക്കുന്നുണ്ടോ, അതോ കാണാൻ പറ്റുന്നോ?
കാണാൻ പറ്റും എന്ന് തോന്നുന്നു. അപ്പോൾ മച്ചാനെ, ഇത്രയും ഡാമേജായിട്ട് ഈ ബാറ്ററി യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യം ആലോചിക്കുമ്പം ഇപ്പോഴും നെഞ്ചിടിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. എന്തിനാ ഈ ബാറ്ററിക്ക് അത് മൊബൈലിൻ്റെ അകത്ത് പോയി എന്തിനാണ് നിങ്ങൾ റിസ്ക് എടുക്കുന്നത്? ബാറ്ററിയുടെ കാര്യത്തിൽ ഒരിക്കലും റിസ്ക് എടുക്കല്ലേ എടുക്കല്ലേ എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. നിങ്ങൾ കടം മേടിച്ചെങ്കിലും ബാറ്ററി മാറുക, അതേ ഞാൻ പറയുന്നുള്ളൂ, വേറെ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം അവരവരെ സുരക്ഷ അവരവരെ കയ്യിലാണ്, അതത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനത് മാറ്റി വെച്ചിരിക്കുമ്പോൾ നമ്മൾ പുതിയ ബാറ്ററി മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഫോണ് ഇതാണ്ടേ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെക്കുന്നുണ്ട്, പക്ഷേ ഈ ഗമ്മ് ഞാൻ ഇളക്കുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഗമ്മംശം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഈ ബൾജായി നിന്നുകൊണ്ടായിരിക്കും എയർ കയറിയിട്ട് അതിൻ്റെ പശമയം കുറവാണ് ഒരുപാട്. മറ്റേ ഞാൻ നോർമലി ഇത് ഇളക്കിയിട്ട് വെറും ഡബിൾ സൈഡ് സ്റ്റിക്കറേ വെക്കത്തുള്ളൂ. കണ്ടോ, ചെറിയ ഗമ്മംശമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ഡബിൾ സൈഡ് സ്റ്റിക്കർ എന്തായാലും അപ്പുറത്ത് ഇപ്പുറത്ത് വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനിത് ഇളക്കി മാറ്റുന്നില്ല. നമ്മുടെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാനത് ഇളക്കി മാറ്റും, ഇതിൽ ഇളക്കി മാറ്റുന്നില്ല. അപ്പോൾ അതാണ്ടേ നമ്മുടെ ബാറ്ററി. പക്ഷേ ആക്ച്വലി ഞാൻ ഈ ബാറ്ററി അധികം എടുക്കാറില്ല. കൊള്ളാം, നമുക്ക് ഈ പറഞ്ഞ പോലെ വാറണ്ടിയൊക്കെ ജാസ്തിയാണ്, കൂടുതലാണ് വാറണ്ടി ഉള്ളത്. പക്ഷേ ഞാൻ എടുക്കുന്നത് വേറൊരു ബാറ്ററിയാണ്. അപ്പോൾ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാനിതെടുത്തു. പക്ഷേ ഇതും കൊള്ളാം കേട്ടോ, ഇതും നല്ല ബാറ്ററിയാണ്. അതുപോലെ വാറണ്ടിയും ഡബിൾ വാറണ്ടിയാണ്. സോ പേടിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമറിന് ഏതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന അതാണ്. ഇപ്പം നമുക്ക് നോർമലി വരുന്ന 3 months 6 months ആണെങ്കിൽ ഇപ്പോൾ 1 ഇയർ കിട്ടുന്നെങ്കിൽ അതെടുത്ത് കൊടുക്കുമ്പോൾ അതാണ് നല്ലത്. അതാ പറഞ്ഞ കസ്റ്റമർ ലാഭം എന്ന് ചിന്തിക്കുന്നത് പൈസയിലൂടെ അല്ല, അവർക്ക് കിട്ടുന്ന എക്സ്ട്രാ ഒരു എന്താ പറയുക, ഇപ്പോൾ 3 മന്തിൽ ഒരെണ്ണം എടുത്ത് കൊടുക്കുമ്പോൾ 6 മന്ത് കിട്ടിയാൽ അത് കസ്റ്റമറുടെ ലാഭം. അതേ 1 ഇയർ കിട്ടിയാൽ അതാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ കസ്റ്റമറിൻ്റെ ഒരു ലാഭം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് അതാണ് കേട്ടോ. ഒരു മച്ചാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മച്ചാനെ മനസ്സിലായോ ഞാൻ കസ്റ്റമർ ലാഭം എന്ന് ഉദ്ദേശിക്കുന്നത്? ഇടുന്നതിൽ ഇച്ചിരി ബെറ്റർ, ഇച്ചിരിയും കൂടി ടൈം കിട്ടുന്നത്, അങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനതാണ്ട് ബാറ്ററി സ്ട്രിപ്പ് പിടിച്ചിടുകയാണ്. അയ്യോ, ഒരു കാര്യം മറന്നു വെച്ചാണ്, ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒന്ന് ഒട്ടിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ബാറ്ററി മാറ്റി വെച്ചിട്ട് ആദ്യമേ ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഒട്ടിക്കാം. ആണ്ടേ രണ്ടെണ്ണം വയ്ക്കുന്നുള്ളേ, കാരണം ആൾറെഡി സ്റ്റിക്കർ ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഗം സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വയ്ക്കുന്നത്. ഞാൻ പിന്നെയും പറയുകയാണ്, ഞാൻ അകത്തിരിക്കുന്ന ആ ബ്ലാക്ക് കളറ് ഗം സ്റ്റിക്കർ ഞാൻ ഇളക്കി മാറ്റുന്നതാണ്, പൊതുവേ ഞാൻ ഇളക്കി മാറ്റുന്നതാണ്. ഇവിടെ അതിന് ഇല്ല, ഗമ്മംശം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എയർ പോയി ഒരുമാതിരി ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് മാത്രമല്ല അതിൻ്റെ പുറത്തൊരു ഡബിൾ സൈഡ് സ്റ്റിക്കറും കൂടി വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. ഈ ഒരു സ്റ്റേജ് വരുമ്പം നിങ്ങൾ നോർമൽ ബാറ്ററി വെച്ച് ചാർജൊക്കെ കുത്തിയിട്ട് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം ഡബിൾ സൈഡ് ടേപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ കസ്റ്റമർ വെയിറ്റിങ്ങിലാണ്, പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പടപട ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഞാൻ നോർമലായിട്ട് തന്നെ ബാറ്ററി വെച്ച് ചെക്ക് ചെയ്ത് ചാർജൊക്കെ കുത്തി എല്ലാം ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷമേ ഞാൻ സെറ്റ് ചെയ്തെടുക്കത്തുള്ളൂ. നമ്മുടെ വീഡിയോയിൽ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കസ്റ്റമർ അർജൻറ്റായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, ജസ്റ്റ് ഒന്ന് മാറി തരണം, പെട്ടെന്ന് തരണം എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. സോ അതിൻ്റെ കാര്യങ്ങളെല്ലാം കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു, ഒന്ന് ഇളകി പാടോ.
എന്താ ഇളകി വരാൻ പാട്. അപ്പോൾ അതാണ്ടേ നമ്മളിവിടെ ഇളക്കി ഒന്ന് വാടോ ഒന്ന് ചേടാ. ഓക്കെ, അപ്പോൾ ഞാൻ ബാറ്ററി വെച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്ട്രിപ്പ് പിടിച്ചിടുമ്പം കറക്റ്റായിട്ട് തന്നെ പിടിച്ചിടുക. ചിലർ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ച് സ്പാർക്ക് ഉണ്ടാക്കും, അങ്ങനെയൊന്നും ചെയ്യരുത്. കറക്റ്റ് ഡയറക്റ്റ് ആ ഒരു കണക്ടറിൻ്റെ പുറത്ത് വയ്ക്കുക, പ്രസ് ചെയ്യുക, സീറ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പലരും ഇങ്ങനെ സ്പേസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഉരച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. ഡയറക്റ്റ് അതിൻ്റെ പൊസിഷനിൽ വെക്കുക, പ്രസ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രിപ്പ് കറക്റ്റായിട്ട് വീഴണം, അല്ലെങ്കിൽ ഇളകിപ്പോരും. ഓക്കെ, അതുപോലെ ചില സൈഡിൽ ഒരു സൈഡ് സ്ട്രിപ്പ് വീഴും, ഒരു സൈഡ് വീഴത്തില്ല, ഇങ്ങനെ പൊങ്ങി നിൽക്കും. നമ്മളറിയത്തില്ല, നമ്മളിങ്ങനെ നൈസിന് പിടിച്ചു കൊടുത്തിട്ട് അടുത്ത വർക്ക് ചെയ്യാനുള്ള ഒരു ധൃതിയിൽ പടപട ചെയ്യും, അന്നേരം മിസ്റ്റേക്ക് വരാനുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നോക്കിയേ, ഈ സ്ട്രിപ്പിന് എത്ര സ്പേസ് ഉണ്ട് നോക്കിയാൽ, സ്ട്രിപ്പിൻ്റെ അടിയിൽ, ബാറ്ററിക്കും സ്ട്രിപ്പിനും അടിയിൽ. നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു സ്ട്രിപ്പ്? ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുമായിരുന്നു, മുകളിലോട്ട് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുമായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അതൊന്ന് കൊടുക്കട്ടെ. നമ്മളെന്തെങ്കിലും പുതിയതായിട്ട് സെറ്റ് ചെയ്താൽ ഇപ്പോൾ നോക്കിയാണ്, ഇത് നമ്മൾ ഫ്രെയിം സൈഡിൽ വെച്ചിട്ടാണ് ഇത് സാധാരണ പിടിച്ചിടുന്നത്. നേരെ വെച്ചിട്ട് പിടിച്ചിടുമ്പം അത് വീഴുന്നില്ല കേട്ടാ. വീഴടാ, ആ വീണു വീണു. ഓക്കെ, ഇനി നമ്മൾ ബീഡിങ് അങ്ങ് സെറ്റ് ചെയ്യുകയാണ്. ഇവിടെയും ഈ ലോക്കുകളെല്ലാം കറക്റ്റ് വീഴണം, കാരണം സൈഡെല്ലാം കണ്ടോ, സൈഡിൽ മൊത്തം കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ലോക്കുകളൊക്കെ കറക്റ്റ് പിടിച്ചിടണം. എല്ലാ ലോക്കും കറക്റ്റായിട്ട് വീഴണം, അതാണ് ഇവിടുത്തെ മെയിൻ കാര്യം. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ശ്രദ്ധിക്കുക, കാരണം കമൻസിൽ കുറേ പേര് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇളക്കിയ വഴിക്ക് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കട്ടായിപ്പോയി, ഇളക്കിയ വഴിക്ക് പോയി എന്നാണ് പറയുന്നത്. ഇളക്കിയ വഴിക്ക് അങ്ങനെ പോവില്ല മച്ചാനെ, നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ വലിക്കുക പിടിക്കുക ചെയ്താൽ മാത്രം കട്ടായിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ ശ്രദ്ധ വേറെ മൈൻഡിലോട്ടാവുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് ഇളക്കുക, വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക, അത്ര തന്നെ. അതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല, വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ വർക്കിലോട്ട് ആ ഒരു മൊബൈൽ ഫുള്ള് ഒന്ന് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ കണ്ണ്, അത്ര തന്നെ. ഇപ്പോൾ ഞാൻ ക്യാമറ ഗ്ലാസ് അവിടെ കറക്റ്റ് ആ ഒരു ലോക്കുണ്ട് കേട്ടോ, ഈ ക്യാമറ ഗ്ലാസ് വയ്ക്കാനൊരു ലോക്കുണ്ട്, ആ ലോക്കിൻ്റെ അകത്ത് കറക്റ്റ് വെച്ച് പ്രസ് ചെയ്യുകയാണ്. ഓക്കെ, ഇനി സ്ക്രൂ എല്ലാം കറക്റ്റ് ഇടണം. സ്ക്രൂ ഞാൻ പറഞ്ഞ പോലെ സ്ക്രൂ ഇളക്കുമ്പം 15 സ്ക്രൂ ഉണ്ടാവും, തിരിച്ച് സെറ്റ് ചെയ്യുമ്പം 10 സ്ക്രൂ ഉണ്ടാവും. അത് കറക്റ്റ് വീണിട്ടില്ല വെച്ചാൽ ലോക്ക്, അതുകൊണ്ടാണ് ഒന്നും കൂടി ഇളക്കിയിട്ട് വയ്ക്കുന്നത്. അത് ആ കറക്റ്റായിട്ട് ആ സൈഡിൽ ലോക്കുണ്ടോ അത് കറക്റ്റായിട്ട് വീഴണം, എന്നാൽ മാത്രമേ കറക്റ്റ് സീറ്റിംഗ് ആവൂ. ഓക്കെ, ഇപ്പോൾ വീണു. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ സ്ക്രൂ 15 സ്ക്രൂ ഇളക്കും, പക്ഷേ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ 10 ഉണ്ടാവുള്ളൂ. അതെന്താ കാരണം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ്ടേ നമ്മൾ സ്ക്രൂ എല്ലാം സെറ്റ് ചെയ്തു. ഇനി അടുത്ത് ഗമ്മ് വയ്ക്കുകയാണ്. ഗമ്മ് വയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൈഡുകളിൽ ഈ ബാക്ക് പാനൽ കവർ സെറ്റ് ചെയ്താലും തന്നെ സൈഡിൽ മാത്രം വയ്ക്കുക. ചിലരൊക്കെ ഇട്ട് നടുക്കും കിടുക്കൊക്കെ വെച്ച് ഒരുവിധം അങ്ങ് ഒരില്ല എന്താ പറയുക ഫുള്ള് ഗമ്മാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും ചെയ്യില്ല മച്ചാൻ, ഈ സൈഡിൽ വെച്ചാൽ തന്നെ കറക്റ്റ് സീറ്റിംഗ് ആവും.
കണ്ടോ, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഡയറക്റ്റ് ബാക്ക് പാനൽ കവറ് വയ്ക്കുന്നു, റബ്ബർ ബാൻഡ് ഇടുന്നു, പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതാണ്ട് നമ്മുടെ ബാക്ക് പാനൽ കവർ ഞാൻ ചോദിച്ചത് ട്രാൻസ്പെറൻ്റ് ആക്കട്ടെ എന്ന് ചോദിച്ചു, പക്ഷേ കസ്റ്റമർ പറഞ്ഞ് വേണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് അങ്ങനെ. അതുപോലെ കസ്റ്റമറിന് സമയമില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ഇല്ലെങ്കിൽ ഞാനിത് ഫുള്ള് ട്രാൻസ്പെറൻ്റ് നമ്മുടെ ഏതായിരുന്നു സാംസങ്ങിൻ്റെ ഏതോ ഒരു മൊബൈൽ ചെയ്തായിരുന്നു, A14 ആണെന്ന് തോന്നുന്നു, ട്രാൻസ്പെറൻറ്റ് ഫുള്ളാക്കി. അതിനുശേഷം വേറൊരു മൊബൈൽ ട്രാൻസ്പെറൻ്റ് ആക്കി, നമ്മൾ ഫുൾ ട്രാൻസ്പെറൻ്റ് ആക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതും ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചതാണ്, സമയമില്ലാത്ത ഒറ്റ ഒരു കാരണം കൊണ്ട് കസ്റ്റമർ പെട്ടെന്ന് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടത് ഉണങ്ങാൻ വലിയ സമയം കൊടുക്കുന്നില്ല, ഒരു 5 മിനിറ്റ് വെച്ചിട്ട് ഞാൻ കസ്റ്റമറെ എടുത്ത് കൊടുക്കാൻ പോകാം. കാരണം എന്ന് പറഞ്ഞാൽ സമയമില്ല. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററി മാറുന്നെങ്കിൽ സെറ്റ് ചെയ്തതിന് ശേഷവും ചാർജ് കുത്തിയിട്ട് ഡിസ്ചാർജ് എല്ലാ കാര്യങ്ങളും, അതായത് ഡിസ്ചാർജ് ഹീറ്റ് വല്ലതും ഉണ്ടോ എന്നുള്ളത്, ചാർജ് എങ്ങനെ, അതായത് ഒരു മിനിറ്റിന് എത്ര പെർസെൻറ്റേജ് കയറുന്നു, ഒരു മിനിറ്റിൽ കറക്റ്റായിട്ട് പെർസെൻറ്റേജ് കയറുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നോക്കുക. ചാർജ് കുത്തിയിടുമ്പോൾ ഹീറ്റ് വല്ലതും വരുന്നുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടേ കസ്റ്റമറെ കൊടുക്കാവൂ. ഇതിൽ ഞാൻ നോർമലി നമ്മൾ ചെയ്യുന്ന വീഡിയോയിലെല്ലാം നമ്മളതെല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ വീഡിയോയിൽ ഞാനതൊന്നും ചെയ്യുന്നില്ല, കാരണം അർജൻറ്റ്, ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമർ ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ബാറ്ററി മാറ്റി തരിക, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സടപടേ സടപടേ എന്ന് പറഞ്ഞ് ചെയ്തു, വേറെ ഒന്നും ചെയ്തില്ല. ബാറ്ററി എടുത്ത് വെച്ചു, സെറ്റ് ചെയ്ത് ഓൺ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ എൻ്റെ സംശയം ഈ ബാക്ക് പാനൽ കവറ് ഉണങ്ങാനുള്ള സമയമെങ്കിലും കസ്റ്റമർ എനിക്ക് തരുമോ എന്നുള്ളതാണ്. ഞാൻ എന്തായാലും റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി നേരം കൂടി, ഞാൻ ഇച്ചിരി നേരം ഉണങ്ങട്ടെ, ഒരു 2 മിനിറ്റ് കിടക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് സമയം തന്നെങ്കിൽ ഈ എന്താ പറയുക ബാക്ക് പാനൽ കവർ ഉണങ്ങിയതിന് ശേഷം എടുത്തു കൊടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ റബ്ബർ ബാൻഡോട് കൂടി കയ്യിൽ കൊടുക്കും, പുള്ളി കൊണ്ടുപോയിട്ട് റബ്ബർ ബാൻഡ് ഇളക്കിക്കോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ 2 മിനിറ്റ് വെച്ചിട്ടേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മൊബൈൽ റിയൽമി ഓണായി വരുന്നുണ്ട്. Realme7 ഓണായി വരൂ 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 വരൂ, വന്നു. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മച്ചാനെ. നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.